ഇലക്ട്രിക്കൽ ഒന്നും ഉപയോഗിക്കാതെ ആണെങ്കിൽ കുറവുള്ള ടൈമിലാണെങ്കിൽ ഒരു നാല് ദിവസം, അത്യാവശ്യം നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ മൂന്ന് ദിവസം.
மூணு டு நாலு. ஆமாம்.
ഇനി ഇലക്ട്രിക്കലും സോളാറും കൂടി ഒരുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിൽ നമുക്ക് കൊപ്രയാക്കി എടുക്കാന്നാണ്. അപ്പൊ ഇത് അപ്പോ ഇവരിപ്പോ പറഞ്ഞതെന്ന് പറഞ്ഞാല് ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ മെക്കാനിസം ഒന്നുമില്ല. രണ്ട് ഫാൻ ഉണ്ട്. ആ ഫാനിന് മാക്സിമം പോയൊരു നൂറ് രൂപ. ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും വീണാലൊന്നും പൊട്ടൂല, അത് ഇവർ ഗ്യാരണ്ടി തരികയാണ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത് ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത്. ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനയ്യായിരം രൂപ തൊട്ട് വേണമെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ചെറിയ മെഷീനാണ് വാങ്ങിക്കണമെങ്കിൽ ഒരു പതിനയ്യായിരം രൂപ തൊട്ടുണ്ട്. ഇനി അതിന്റെ വലുത് ഇരുപത്തെണ്ണായിരം രൂപ, നാൽപ്പതിനായിരം രൂപ, അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഈ മെഷീൻ പല കപ്പാസിറ്റിയിലുള്ളതുണ്ട്. അപ്പോ ഈ ഈ ബിസിനസിന്റെയും ഈ മെഷീന്റെയും കൂടുതൽ വിശദീകമായിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, ഇത് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഈ ബിസിനസിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഈറോഡാണ്. ഈറോഡ് ഒരു ഓസ്കാർ സോളാർ പമ്പ് എന്ന് പറഞ്ഞൊരു കമ്പനി. ഇവിടുത്തെ ഒരു അടിപൊളി മെഷീനെ പറ്റിയും ആ മെഷീൻ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ പറ്റിയും പരിചയപ്പെടുത്താനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ബിസിനസിന്റെയും ആ മെഷീന്റെയും കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് പരിചയപ്പെടുത്താൻ പോണെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സോളാർ പാനൽ. അപ്പോൾ ഈ സോളാർ പാനൽ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വരുമാനത്തിനെ പറ്റിയും ഈ സോളാർ പാനലും ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലവിലുള്ള ഇലക്ട്രിക്കൽ drier, അതേപോലെ തന്നെ ഫ്യൂവൽ വെച്ചിട്ട് വിറകൊക്കെ വെച്ചിട്ടുള്ള കുറെ drier ഉണ്ട്. ഇതൊക്കെ കമ്പാരിറ്റീവ്ലി ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങളുമാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കറണ്ട് വേണ്ട. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ ഡ്രയറും ഇതും തമ്മിലുള്ള പ്രൈസ് റേഞ്ച് ഏതാണ്ട് ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ പകുതി കോസ്റ്റേ ഇതിന് നമുക്ക് വരണുള്ളൂ. ഈ രണ്ട് പ്രത്യേകതകൾ. പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലവർ മില്ലുകളിൽ നമുക്കറിയാം ഈ മുളകൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലര് കഴുകി ഉണക്കി പൊടിച്ചു കൊടുക്കുന്നവരുണ്ട്. മുളകൊക്കെ ഉണക്കുമ്പോൾ മഴക്കാലത്ത് യാതൊരു തരത്തിലും നമുക്ക് മുളക്, മല്ലി, മഞ്ഞളൊന്നും ഉണക്കാൻ പറ്റൂല. ഇതിലെന്ന് പറഞ്ഞാൽ ഏത് മഴയത്ത് കൊണ്ടുപോയി വെച്ചാലും ഇതിന്റെ ഒരു ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് എത്ര ഡിഗ്രി ടെമ്പറേച്ചർ ആണോ അതിന്റെ ഒരു സിക്സ്റ്റി പെർസെന്റ് ഇൻക്രീസ് ആയിട്ടായിരിക്കുള്ളൂ ഇതിന്റെ ഇതിന്റെ അകത്തേക്ക് ചൂട് വരണത്. പിന്നെ ഈ മഴക്കാലത്തായി ആണെങ്കിലും വെയിൽ നല്ല മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോ സപ്പോസ് വെയിലില്ല, ഒട്ടും ചൂട് പുറത്തില്ല അവസ്ഥയാണെങ്കിൽ ഇത് നേരെ ഇലക്ട്രിക്കലായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ കുടുംബശ്രീ യൂണിറ്റ് അല്ലെങ്കിൽ ഫ്ലവർ മില്ലുകൾ നടത്തുന്നവർ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. രണ്ടാമത്തെ ഒരു കൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈഡ് ഫ്രൂട്ട്സ് ആയിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. അതായത് പൈനാപ്പിള്, നെല്ലിക്ക, തക്കാളി, പല വെജിറ്റബിൾസ്, ചക്ക, മാങ്ങ, ഇതൊക്കെ ഉണക്കിയിട്ട് ഡ്രൈഡ് ഫ്രൂട്ട്സ് ആയിട്ട് ഡ്രൈഡ് ഫ്രൂട്ട്സ് ഷോപ്പുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലരട്ടിയൊക്കെ. അപ്പോ നമ്മൾ പറഞ്ഞ സോളാർ പോർട്ടബിൾ ഡ്രയറിന്റെ ടെക്നിക്കൽ ആയിട്ടുള്ളതും കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളതോ ആയിട്ടുള്ള വിശദീകരണം തരാനായിട്ട് ഇതിന്റെ ഓണർ, അതായത് ഈ സ്ഥാപനത്തിന്റെ ഓസ്കാർ സോളാർ drier എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിന്റെ ഓണർ വേണുഗോപാൽ, ആളോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം.
വേணுகோபால்.
സാർ, ഇപ്പൊ ഈ മെഷീന്റെ കപ്പാസിറ്റി എത്രയാണ്?
இது டுவெண்ட்டி ஃபைவ் கேஜி கெப்பாசிட்டி sir.
ഇരുപത്തഞ്ച് കിലോ.
இருபத்தஞ்சு kilo capacity.
ആ ആ
Some item to some item different வகை. இப்போ லீஃப் ஐட்டம்லாம் லெஸ் கிராவிட்டி இருக்கும்.
വരും, അതെ. ആ വരും. ആ
இது பனானானா ஒரு வெயிட்டேஜ் இருக்கும், பழம் ஒரு வெயிட்டேஜ் இருக்கும்.
വരും. ഉം, ഉം.
Some item to item. But வந்து நம்ம குறைச்சி நம்ம சொல்றது கெப்பாசிட்டி ஆஃப் ட்ரே கெப்பாசிட்டிஸ்.
ആ ആ ആ ആ ഓ, അത് ശരി.
இதில் ரெண்டு ட்ரே வரும். ஃபியூச்சரில் ஒரு ட்ரே போட்டுக்கிற மாதிரி இருக்கும்.
ആ വരും.
மூணு ட்ரே மொத்தம் போடலாம். ரெண்டு ட்ரே நாங்கள் கொடுக்குறோம். இந்த பேக்கேஜில் ரெண்டு ட்ரே கொடுக்குறோம்.
ആ
இதனோட கெப்பாசிட்டி டுவெண்ட்டி ஃபைவ் கேஜி.
ആ, ഒരു ട്രേ വേണമെങ്കിൽ നമുക്ക് അഡീഷണൽ ചെയ്തിട്ട് ചെയ്യാം.
ஆ ம்
അതായത് ഇരുപത്തഞ്ച് കിലോ ആണ് ഒരു കപ്പാസിറ്റി പറയണത്. പക്ഷെ അത് ഡിപ്പെൻഡ്സ് ഓൺ ഡെൻസിറ്റി.
எஸ்,
അതായത് ഓരോ ഐറ്റത്തിന്റെ ഡെൻസിറ്റി അനുസരിച്ചാണ് അത് വേരി ആവും. ഇപ്പൊ തേങ്ങ പോലെ ആയിരിക്കില്ല തൂക്കം, അത് പൊതുവെ ആളുകൾക്ക് അറിയാം.
அது
ഡെൻസിറ്റി അനുസരിച്ച് വേരി ആവും. പിന്നെ ഈ ഇതിപ്പം ഈ സപ്പോസ് നല്ല മഴയുള്ള സമയം, നല്ല മഴയും നല്ല തണുപ്പുള്ള സമയത്ത് ഇതെങ്ങനെ വർക്കാവാ?
இது அதுக்காக தான் இனோவேட்டிவாக கொஞ்சம் மாடல் மாற்றிருக்கோம்.
ആ ആ
இதில் வந்து எலக்ட்ரிக்கல் வித் சோலார்.
ആ
ஸோ குறைச்சி நீங்கள் க்ளவுடி டயத்தில் மழை காலத்தில் நீங்கள் வந்து எதுவும் பயப்பட வேண்டியதில்லை.
ആ ആ ആ വെച്ചിടலாம் വെച്ചിടலாம்.
வெளியவே வச்சிடலாம், அவுட்டர்லேயே வச்சிடலாம், எடுக்கணுங்கிற அவசியம் இல்லை.
ആ ആ
எலக்ட்ரிக்கல் ஆல்சோ டூயிங், எலக்ட்ரிக்கலும் பாசிபிள்.
ആ ഓക്കെ.
ம்
അപ്പൊ നല്ല മഴ സമയത്താണെങ്കിൽ ഇതൊരു ഇലക്ട്രിക്കലിലേക്ക് കൺവേർട്ട് ആവും.
ஆமாம், அது வீட்டு கரண்ட்டே போதும்.
നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ട് ആവും, അല്ലെങ്കിൽ സിംഗിൾ ഫേസേ പോതും.
சிங்கிள் பேஸ் கரண்ட்டே சிங்கிள் பேஸே போதுமானது.
എത്ര എച്ച് പി ആണ് ഇതിന്?
இது ஹெச்பிஎல்ல வாட்ஸ் கணக்கில் தான் நம்ம சொல்கிறோம் சார்.
എത്ര എത്ര വാട്ട്?
இது ஒரு எழுநூற்றம்பது வாட்ஸ் தான் எடுக்கும். அது சிம்லராக கண்டினியூஸாக உங்களுக்கு எடுக்காது.
ഓക്കെ, വേണ്ട. ആ ആ
அதுவும் நாங்கள் ரெகுலேட்டர் வழியாக தான், கண்ட்ரோலர் வழியாக தான் கொடுக்கும்.
ചെയ്യും,
ஒரு ஒன்ஸ் டெம்பரேச்சர் ரீச் ஆயிடுச்சுன்னா ஆட்டோமேட்டிக்காக அது கட் ஆயிரும்.
കട്ട് ഓഫ് ആവും.
தட் தட் அனம மாடலில் தான் நம்ம இனோவேட்டிவாக மாற்றிருக்கோம்.
ആ ആ ആ അപ്പൊ എഴുന്നൂറ്റമ്പത് വാട്ട്സ്, എഴുന്നൂറ്റമ്പത് വാട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം വാട്ട്സ് ആണ് ഒരു യൂണിറ്റ് ആവാനായിട്ട്. പിന്നെ അതുപോലെ അത് കണ്ടിന്യൂസ് ആയിട്ട് ആ വാട്ട്സ് വർക്ക് ചെയ്യില്ല. ആ ടെമ്പറേച്ചർ അകത്തായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും അല്ലെ?
கட் ஆஃப் ஆயிரும்.
അത് അതും എപ്പോഴും അല്ല, നല്ല മഴ സമയത്ത്, നല്ല മഴയും നല്ല തണുപ്പുള്ള സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കലായിട്ട് കൺവേർട്ട് ചെയ്യാം. അല്ലാത്ത സമയത്തൊക്കെ സോളാർ പാനൽ വഴി ഇത് വർക്കാവും.
ஆமாம்,
അപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ലിനെ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. അത് മാത്രമല്ല കോസ്റ്റും കുറവാണ്.
எஸ்
പിന്നെ ഇതിപ്പോ ഇതിന്റെ അകത്ത് തന്നെ മോയ്സ്ചർ എങ്ങനെയാണ് ഇപ്പൊ ഇത് ഉണങ്ങിക്കഴിയുമ്പോ വരുന്ന മോയ്സ്ചർ ഉണ്ടല്ലോ, ഈ ഇത് അതൊക്കെ പുറത്തേക്ക് പോകാനുള്ള സിസ്റ്റം അതൊക്കെ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്?
மாய்ச்சர் இது சோலார் பேஸ்லேயே மாய்ச்சர் கண்ட்ரோலர்ஸ் ஆட்டோமேட்டிக்காக டெம்பரேச்சர் கொடுத்துருக்கு.
ആ ആ ആ
இது வந்து கொஞ்சம் நம்ம இனோவேட்டிவாக மாடல்ஸ் எல்லாம் மாற்றி மாய்ச்சர் செட்டப்லாம் கொடுத்துருக்கோம்.
കൊടുത്തിருக்கு.
உள்ளே இருக்கக்கூடிய அந்த உணர்த்தும் போது மாய்ச்சர் ஆகிறது, இந்த ஊவி பிரச்சனை இருக்கக்கூடியது, இந்த மாய்ச்சர் கண்டென்ட்ஸு அதிகமாக வெப்பம் ஜாஸ்தியான சமயத்தில் ஜாஸ்தியாயிருது இல்லையா, அதை வெளியே தள்ளுறதுக்கும் ரெகுலேட்டர் கொடுத்துருக்கு.
ആ ആ ആ റെഗുലേറ്റർ ഫാൻ എല്ലാം വെച്ചിருக்கு.
ஆ ஃபேனு கொடுத்துருக்கு, ரெண்டு ஃபேனர் கொடுத்துருக்கோம்.
ആ, രണ്ട് ഫാൻ കാണുന്നത് മോയ്സ്ചർ പുറത്തേക്ക് വലിച്ചു കളഞ്ഞ്.
மோஸ்ட்லி மாய்ச்சரை வெளியே ஆட்டோமேட்டிக்காக சோலார்லேயே பண்ணிக்கும்.
ഓക്കെ ഓക്കെ.
சோலார் ஆமா, நீங்க சொரச்சு நீங்க வெளியே வச்சா போதும், வச்சா மட்டும் போதும், வேற எதுவும் பண்ண வேண்டியதில்லை.
അപ്പൊ ശരിക്കും ഇലക്ട്രിക്കൽ ഡ്രയറിൽ വന്ന എല്ലാ ടെക്നോളജി അതെ വെച്ച് വെച്ചാ പോതും. ആ ആ
நைட் டயத்துல மட்டும் இது பண்ணிக்க முடியும்.
ആ ശരി. ആ ആ പിന്നെ അതേപോലെ വേറൊരു കേൾവി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പോ ഇലക്ട്രിക് ഇതില് വെളിയില് ഒരു നോർമലി ഒരു മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ ഉണ്ടാവുക, സെൽഷ്യസ് ആണ് ടെമ്പറേച്ചർ.
அதுவா
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇതിലേക്ക് വരുമ്പോ അത് എത്ര ഡിഗ്രി ആയിട്ട് കൺവേർട്ട് ആവും?
இது மேக்சிமம் வந்து ஒரு thirty five to fifty centigrade வரைக்கும் நம்ம இது பண்ணும்.
ആ ആ
அதாவது அறுபது சென்டிகிரேட் வரை மேக்ஸிமைஸ் பண்ணிக்கும்.
മാക്സിമം പോകും. ആ
நம்ம சம் பொருளை பொறுத்து மாறுபடும்.
ആ
சம் பொருளுக்கு டிகிரிஸ் லெஸ் டிகிரி தான் டெம்பரேச்சர் தான் தேவையாகும்.
ആ ആ
ஸோ நாங்கள் மாடிஃபைடாக வச்சிருக்கோம், ஒரு டெம்பரேச்சர் வச்சிருக்கோம்.
ആ ആ ഇപ്പൊ തേങ്ങയാണ് എക്സാമ്പിൾ, ഒരു ഐറ്റം തേങ്ങ എടുക്കുകയാണെങ്കിൽ തേങ്ങ നമുക്ക് വെയിലത്തിട്ട് ഉണക്കുകയാണെങ്കിൽ ഏഴ് ദിവസം പിടിക്കും തേങ്ങ കൊപ്രാവാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിലാണെങ്കിൽ എത്ര എന്തോരം നേരം പിടിക്കും?
இது நல்லா ஒரு நல்ல வெயில் அடிக்குது அப்படின்னா ஃபோர் டேஸு சாரி த்ரீ டேஸ்க்குள்ளே பண்ணும்.
എക്സാമ്പിൾ തേങ്ങ. ആ
நல்ல ஒரு கொஞ்சம் குறைச்ச வெயிலாக இருந்தால் ஃபோர் டேஸ் ஆகும்.
ആ
இதில் எலக்ட்ரிக்கலும் பயன்படுத்தி சோலாரும் பயன்படுத்தினா இன்னும் ஜாஸ்தி டைமிங் கம்ஃபர்டபுள் ஆயிரும்.
കാമത്തിന് ആ ആ ആ ആ ആ ആ ആ ആ
ஒரு டூ டூ டேஸில் பண்ணலாம், இல்லை ஒரு த்ரீ டேஸில் நல்ல எலக்ட்ரிக்கலும் பயன்படுத்தி சோலாரும் பயன்படுத்துனீங்கன்னா குறைச்ச டேஸ்லேயே பண்ணிக்க முடியும்.
ആ ആ ആ ആ അതായത് ഇലക്ട്രിക്കലൊന്നും ഉപയോഗിക്കാതെ ആണെങ്കിൽ വെയിൽ കുറവില്ല, കുറവുള്ള ടൈമിലാണെങ്കിൽ ഒരു നാല് ദിവസം, അത്യാവശ്യം നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ മൂന്ന് ദിവസം.
நாலு ஒரு நாலு மூணு டு நாலு. ம் ஆமாம்,
ഇനി ഇലക്ട്രിക്കലും സോളാറും കൂടി ഒരുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിൽ നമുക്ക് കൊപ്രയാക്കി എടുക്കാന്നാണ്. അപ്പോൾ ഒരു നമുക്ക് ഇലക്ട്രിക്കൽ ഡ്രയറിൽ ഉണക്കാൻ പറ്റുന്ന അത്രയും ടൈമിനുള്ളിൽ നമുക്ക് ഉണക്കാൻ പറ്റില്ല. ഇലക്ട്രിക്കൽ ഡ്രയറിൽ ഒരു ദിവസം ഉപയോഗിക്കുന്നത് ഇതിൽ രണ്ട് ദിവസം വേണ്ടി വരും. പക്ഷെ ഇതിന് ഇലക്ട്രിസിറ്റി വേണ്ട, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും ഇതൊക്കെ ഉണക്കുന്ന ആ രീതി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതെന്താ ഏറ്റവും ആയിരിക്കും കണ്ടിട്ട് മനസ്സിലാവണ്ട. അതായത് തക്കാളി ഉണക്കിയതാണത്. ഈ സംഭവം ഇവര് ഈ ഡ്രയറിൽ ഉണക്കിയ സാധനമാണത്. ഇത് മാർക്കറ്റിൽ ഇപ്പോ നമ്മളിപ്പോ എല്ലാ സ്ഥലത്തൊന്നും ഇല്ല, ഇത് സൂപ്പർ മാർക്കറ്റുകളിൽ ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോ ലുലുവിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണാം ഡ്രൈഡ് ടൊമാറ്റോ. ഡ്രൈഡ് ടൊമാറ്റോ എന്നല്ല, ഡ്രൈഡ് വെജിറ്റബിൾ മിക്കതുണ്ട്. ഈ ഡ്രൈഡ് വെജിറ്റബിളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പൊ വെണ്ടക്ക അങ്ങനെയുള്ള ഐറ്റംസ് ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെടുത്ത് വെക്കാം. അത് കിട്ടാത്ത സമയത്ത്, വില കൂടുതലൊക്കെ ഉള്ള സമയത്ത് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നേരെ പച്ചയായി മാറും. അപ്പൊ അങ്ങനത്തെ പ്രൊഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഈ തക്കാളിയുടെ വില ഈ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പൊ ഇവർ പറഞ്ഞത് ഒരു കിലോത്തിന് എണ്ണൂറ് രൂപയാണ്. നമ്മൾ എങ്ങനെ വന്നാലും ഒരു അഞ്ച് കിലോ തക്കാളിയെങ്കിലും ഉണക്കിയാൽ, ഒരു അഞ്ച് കിലോ തക്കാളി ടൊമാറ്റോ ഉണക്കണ ഒരു കിലോ കഴിക്കുമാ, ഒരു അഞ്ച് കിലോ.
போதும். ஒன் கேஜி ஒன் கேஜி கிலோ
അപ്പൊ നല്ല സീസൺ ടൈമിൽ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപ തക്കാളിക്കുള്ള സമയത്ത് ബൾക്ക് എടുത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഒരു അഞ്ച് കിലോത്തിന് നൂറ്റമ്പത് രൂപ, ഇത് എണ്ണൂറ് രൂപയാണ്. ഇത് ഹോൾസെയിലായിട്ട് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ പോലും പക്ഷെ സെയിൽ കുറവായിരിക്കുള്ളൂ, പൊട്ടൻഷ്യൽ കുറവായിരിക്കുള്ളൂ.
இது
പക്ഷെ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ വെറും പത്ത് കിലോ പത്ത് കിലോ വിറ്റാൽ തന്നെ അയ്യായിരം ആറായിരം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ ദേ ഇത് ഈ പ്രൊഡക്റ്റ്, ഇത് ഗ്രീൻ ചില്ലി, ഗ്രീൻ ചില്ലി പോലെ അത് പച്ചമുളക് ഉണക്കിയിട്ട് പൊടിക്കുന്നത്. ഇത് നമുക്ക് ആമസോണിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണാം ഇതിന്റെ വില നൂറ് ഗ്രാമിന് നൂറ് രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നൂറ് ഗ്രാം എൺപത് രൂപ ആമസോണിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ചെക്ക് ചെയ്യാം. ഗ്രീൻ ചില്ലി പൗഡർ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതായത് പച്ചമുളക് നേരെ ഉണക്കി ഇതിലിട്ട് ഉണക്കിയിട്ട് പൊടിക്കുന്നതാണ്. ഭയങ്കര ഡിമാൻഡുള്ള ഐറ്റംസ് ആണ്. പിന്നെ അതെ ഇത് പഴം, പഴം അങ്ങനെ തന്നെ വെച്ചിട്ട് ഉണക്കിയേക്കണേ. ഇതൊക്കെ മാർക്കറ്റിലുള്ള ഐറ്റംസ് ആണ്. അതായത് ഇത് കണ്ട, ഇത് പഴത്തിന്റെ പൊടിയാണ്. അതായത് ഇതൊക്കെ മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റ് ആണ്. അതായത് വാങ്ങിച്ചു വന്നേക്കണം. ഇതണ്ട, ഇത് ഏതോ കമ്പനിയുടെ പേരിൽ റെഡ് ബനാന മാൾട്ട്. അതായത് ഇതൊക്കെ മാർക്കറ്റിലുള്ള ഐറ്റംസ് ആണ്. പിന്നെ ഇതണ്ട, ഇതൊക്കെ ഇത് ഭയങ്കര ഒരു ഐറ്റം ഉണ്ടാ. അതായത് നമ്മുടെ മധുരക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ് ഞങ്ങളുടെ നാട്ടിൽ പറയും. മധുരക്കിഴങ്ങ് ഉണക്കിയത്, ഉണങ്ങിയ നാരങ്ങ, അതൊരു കിലോ നാട്ടില് നാനൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്.
ஆ
ഇതൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാട്ടാ. അത് നാരങ്ങ എടുത്തു കഴിഞ്ഞാൽ നല്ല സീസൺ ടൈമിൽ ഇരുപത് രൂപ മുപ്പത് രൂപ ഒക്കെ ചാക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതൊരു അഞ്ച് കിലോ ഉണക്കിയാൽ, അഞ്ചൊന്നും വേണ്ട, മൂന്ന് നാല് കിലോ ഉണക്കിയാൽ തന്നെ ഒരു കിലോ ഡ്രൈഡ് ലെമൺ കിട്ടും.
கிட்டும்.
ഇവർ ഇതിന്റെ കറക്റ്റ് ജി എസ് ടി ഉള്ള ബില്ലും ഇതിന്റെ പേപ്പേഴ്സൊക്കെ ഇവർ തരും. നമ്മൾക്ക് ഇതിന്റെ ജി ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓരോ ജില്ലകളിലും ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഓഫീസ് ഉണ്ടാവും, ഡിക്ക് എന്ന് പറയും.
எஸ் டிக்.
അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ഈ പ്രധാനമന്ത്രിയുടെ സ്കീമിലുള്ള ലോണുകളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ എടുത്തിട്ട് അതിന്റെ പേപ്പറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്തു നിന്നുള്ള പേപ്പറുകളൊക്കെ ഇവർ ക്ലിയർ ആയിട്ട് തരും. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോൺ കിട്ടും. ഇപ്പൊ റെഡി ക്യാഷിന് വാങ്ങിക്കാൻ കഴിവില്ലാത്തവരാണെങ്കിൽ, ഇതിപ്പോ ഇരുപത്തെണ്ണായിരം രൂപ ഉള്ളൂ ഇതിന്റെ വില, അതില്ലാത്തവരാണെങ്കിൽ സാധാരണക്കാരാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ലോൺ കിട്ടും. ആ ലോണ് അടച്ചു കഴിയുമ്പോൾ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയും കിട്ടും. അതൊരു നല്ല സ്കീമാണ്. ഇത്ര ചെറിയ എമൗണ്ട് ആയതുകൊണ്ട് ആ ലോൺ പാസ്സാവാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ട്. സാറേ, അപ്പൊ നമ്മളെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കാനുണ്ട്. ഒന്നാമത്തെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ നമ്മൾ പറഞ്ഞത് ഇത് ഇരുപത്തഞ്ച് കിലോ കപ്പാസിറ്റി ഉള്ള drier, നിങ്ങളുടെ പതിനഞ്ച് കിലോത്തിന്റെ ഉണ്ട്, നാൽപ്പത് കിലോത്തിന്റെ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എക്സാമ്പിൾ ഈ ഡ്രയറിന് എന്താണ് നിങ്ങളുടെ റേറ്റ് വരാം?
இது இருபத்தெட்டு ஐநூறு including G S T.
Include G S T.
Yes.
അത് ശരി. അപ്പൊ നമ്മൾ പുറത്ത് വേറെ ഡ്രയറൊക്കെയാണ് വാങ്ങിക്കണമെങ്കിൽ മറ്റുള്ള ഡ്രൈ ഇലക്ട്രിക്കൽ ഡ്രയറിനൊക്കെ അവർ റേറ്റ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റേറ്റ് മാത്രം പറയുള്ളൂ, പ്ലസ് ജി എസ് ടി കൊടുക്കണം. അത് ഇലക്ട്രിക്കൽ drier അതുപോലെ മറ്റുള്ള മെഷീന് പതിനെട്ട് ശതമാനമാണ്, ഇതിന് പന്ത്രണ്ടര ശതമാനമോ ജി എസ് ടി ഉള്ളൂ. ഇത് ജി എസ് ടി ഇൻക്ലൂഡ് ആണ്. ഇരുപത്തെട്ട് അഞ്ഞൂറിന്റെ അപ്പുറത്ത് വേറെ ഒന്നും കൊടുക്കണ്ട. അപ്പൊ ഇരുപത്തെട്ട് അഞ്ഞൂറിന് ഈ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ ഇതിപ്പോ ഈറോഡാണല്ലോ, ഈറോഡിൽ നിന്ന് ഏകദേശം ഇപ്പൊ ഞാൻ വരുന്നത് കൊച്ചിയിൽ നിന്നാണ്. കൊച്ചിയിലേക്ക് ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ കേരളത്തിൽ ചിലപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഓർഡർ വരും, കാസർഗോഡ് നിന്ന് വരും, ഇതിന്റെ ഇടയിലുള്ള എവിടെ നിന്ന് വേണമെങ്കിലും. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെ പ്രൊവൈഡ് ചെയ്യാം?
இப்போ நான் இங்கேருந்து கேரளா டிரான்ஸ்போர்ட் நிறைய இருக்குது.
ആ ആ ആ ആ ലോറി ട്രാൻസ്പോർട്ട്.
ஜே ஸ்டார் இருக்குது, ஏஆர்சி இருக்குது, அப்புறம் லோ லாரிஸ் டிரான்ஸ்போர்ட் இருக்குது.
ആ ആ
இங்கே இதுலேருந்து ஒரு அதிகபட்சமாக ஒரு ரெண்டாயிரத்து ஐநூறுக்குள்ளே தான் மேக்ஸிமம் பண்ணுறாங்க. இப்போ நாங்கள் இங்கேருந்து திருவனந்தபுரத்துக்கு டெலிவரி கொடுத்தோம், ஆல்ரெடி கொடுத்துருக்கோம்.
ആ ആ ആ
அவங்களுக்கு சார்ஜ் பண்ணுறது ஆயிரத்தி எட்நூறு சார்ஜ் பண்ணியிருக்கு.
ആ ആ ആ ആ
மட்டப்பாடி இந்த மாதிரி எல்லா ரெண்டு மூணு பிளேசஸ்க்குலாம் நாங்கள் இங்கேருந்தே பிளேஸ் பண்ணியிருக்கோம்.
ആ ആ
பக்கா பேக்கிங் பண்ணி இங்கே லோக்கலில் இருக்கக்கூடிய டிரான்ஸ்போர்ட்டர்ஸுக்கு ஹேண்டில் பண்ணிடுவோம். நீங்கள் பிஃபோர் பேமெண்ட் பேமெண்ட் டைம்ஸ் எல்லாம் முடிச்சிட்டீங்க அப்படின்னா அந்த டிரான்ஸ்போர்ட்டேஷன் காஸ்ட் வந்து அதிகபட்சமாக ஒரு இரண்டுலேருந்து ரெண்டாயிரத்தி ஐநூறு ரூபாய்க்குள்ள மட்டுமே வரும்.
ആ ആ അപ്പൊ അതൊരു കുഴപ്പമില്ലാത്തൊരു ചാർജാണ്. അതായത് ഇപ്പൊ ഇവര് പറഞ്ഞ ഇരുപത്തെട്ട് അഞ്ഞൂറ് ഇൻക്ലൂഡ് ജി എസ് ടി. പിന്നെ ഇവിടെ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷൻ വരും കേരളം രണ്ടായിരത്തി അഞ്ഞൂറ്. അത് ആരാണ് വാങ്ങിക്കുന്നത് അവർ വഹിച്ചോളണം. അപ്പോൾ അതും കൂടി പ്ലസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഇതിന്റെ റേറ്റ് നിങ്ങൾ കണക്കാക്കാൻ. പിന്നെ ഈ ഇതിന്റെ ഒരു ഇതിപ്പോ ഒരു സപ്പോസ് ഇത് വേറെ പാർട്സോ മെക്കാനിക്സോ ഒന്നും ഇല്ലെങ്കിൽ പോലും ഇതൊരു മെഷീൻ ആണല്ലോ. അപ്പൊ ഇതിനൊരു സർവീസ് അല്ലെങ്കിൽ ഇതിന്റെ വാറണ്ടി ഗ്യാരണ്ടി അതുപോലെ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
இது ஒன் இயர் வாரண்டி சப்போர்ட்ஸ் கொடுக்குறோம்.
ആ
எனி மேனுஃபேக்சரிங் டிஃபெக்ட்ஸ் இந்த மாதிரி இருந்ததுன்னா will support சப்போர்ட் பண்ணி கொடுக்கும்.
ആ ആ ആ അതെ,
அதில் பெரிய மெக்கானிசம் திங்ஸும் இல்லை, ஒரு ஃபேனு ஹீட்ரு மட்டும்தான்.
ഒന്നുമില്ല, അതെ മാത്രമേ ഉള്ളൂ. ആ ആ
இப்போ ஃபேனே ரீப்ளேஸ் பண்ணாலும் ஒரு நாற்பது ரூபா எழுபது ரூபா வந்து எலக்ட்ரானிக் ஷாப்பில் இருக்கும். இல்லை நாங்களே கொடுக்குறோம்.
കൊടുക്കും. ആ
இப்போ ஹீட்டரே நீங்கள் மாற்றி ரீப்ளேஸ் பண்ணுறீங்கனாலும் ஒரு நானூற்றி ஐம்பது ரூபாலேருந்து ஒரு அறநூறு ரூபாக்குள்ளே தான் வரும்.
അത്രേ ഉള്ളൂ. ആ ആ ഇപ്പൊ ഇതിൽ എന്തെങ്കിലും ഫിസിക്കൽ ഡാമേജസ് ഫിസിക്കൽ ഡാമേജ് വന്നാൽ സ്വാഭാവികമായിട്ടും നമുക്ക് വാറണ്ടി ചോദിക്കാൻ പറ്റില്ല.
அது ம்
കാരണം നമ്മുടെ വീട്ടിലെവിടെയെങ്കിലും ഒരു തേങ്ങ വീണ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഡാമേജിന് കിട്ടാൻ ചാൻസ് ഇല്ല അല്ലെ? അപ്പൊ
அது ஒன்றும் அப்படி இல்லைனாலும் சீட்டை ரீப்ளேஸ் அந்த சைஸு கொடுத்தாங்கன்னா நம்ம அனுப்பிச்சி விட்டுறலாம்.
അഞ്ചു രൂപ.
இது
അപ്പോ ഇവരിപ്പോ പറഞ്ഞതെന്ന് പറഞ്ഞാല് ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ മെക്കാനിസം ഒന്നുമില്ല. രണ്ട് ഫാൻ ഉണ്ട്. ആ ഫാനിന് മാക്സിമം പോയൊരു നൂറ് രൂപ, നാൽപ്പത് രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ചിലപ്പോ നമ്മുടെ നാട്ടിൽ നൂറ് രൂപ ആകുമായിരിക്കും. അതും ഇവര് വേണമെങ്കിൽ അടച്ചു തരും. പിന്നെ ഉള്ളത് ഒരു ഒരു കോയിലാണ് അല്ലെ? ആ കോയിലിന് നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ ഉള്ളൂ. ഇതേ ഉള്ളൂ എന്തെങ്കിലും കംപ്ലീറ്റ്. പിന്നെ മൊത്തത്തിലുള്ളത് ഫിസിക്കലായിട്ടുള്ള ഇപ്പൊ ഇതിന്റെ മുകളിലുള്ളത് മൂന്ന് M M thick three M M thickness ഉള്ള solar panel polycarbonate polycarbonate sheet ആണ്.
polycarbonate.
ഇത് സിക്സ് എം എം തിക്നെസ് ഉള്ള പോളികാർബണേറ്റ് ആണ്. ഇതിപ്പോ ഒരു ഇപ്പൊ ഒരു ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും വീണാലൊന്നും പൊട്ടൂല, അത് ഇവർ ഗ്യാരണ്ടി തരെയാണ്. പിന്നെ ആരെങ്കിലും പൊട്ടിക്കണോന്ന് വിചാരിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പൊ അങ്ങനെയുള്ള ഡാമേജുകൾ ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ വേറെ അങ്ങനത്തെ സർവീസ് അങ്ങനത്തെ ഉള്ളൊരു ഇത് പ്രൊവൈഡ് ചെയ്യേണ്ട ഒരു ഇതൊന്നുമില്ല. എങ്കിൽ പോലും ഇവരൊരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പോ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരും.